ഗസ്സ നഗരം പിടിച്ചെടുക്കൽ; ഇസ്രായേൽ നടപടി അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമെന്ന് ഒമാൻ. സംയുക്ത ശ്രമങ്ങൾ ഫലം കാണുന്നു. ഒമാനിൽ റോഡപകടങ്ങളിൽ ഗണ്യമായ കുറവ്. അർമേനിയ-അസർബൈജാൻ കരാറിനെ സ്വാഗതം ചെയ്ത് ഒമാൻ. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Gaza മുനമ്പിലെ സൈനിക അധിനിവേശം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ഇസ്രായേൽ സർക്കാരിന്റെ തീരുമാനത്തെ ഒമാൻ ശക്തമായി അപലപിച്ചു. ഇസ്രായേൽ അധിനിവേശം അന്താരാഷ്ട്ര നിയമങ്ങളുടെ വ്യക്തമായ ലംഘനവും നിയമസാധുതാ പ്രമേയങ്ങളോടുള്ള നഗ്നമായ അവഗണനയുമാണ്. ഫലസ്തീൻ ജനതയുടെ നിയമാനുസൃത അവകാശങ്ങളുടെ ലംഘനവുമാണെന്നും ഒമാൻ പറഞ്ഞു. ഫലസ്തീൻ ജനതയ്ക്കെതിരെയുള്ള അനീതി തടയുന്നതിനും അവരുടെ നിയമാനുസൃതമായ അവകാശങ്ങൾ വീണ്ടെടുക്കാൻ അവരെ പ്രാപ്തരാക്കുന്നതിന് ഉടനടി നിർണായക നടപടികൾ സ്വീകരിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. ഫലസ്തീൻ പ്രശ്നത്തിന് നീതിയുക്തവും സമഗ്രവുമായ പരിഹാരത്തിന് സുൽത്താനേറ്റിന്റെ അചഞ്ചലമായ പിന്തുണ സുൽത്താനേറ്റ് അറിയിച്ചു. ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിച്ച് 1967-ന് മുൻപുള്ള അതിർത്തികളെ അടിസ്ഥാനമാക്കി ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കണമെന്നും ഒമാൻ പ്രസ്താവനയിൽ പറഞ്ഞു. ഗസ നഗരത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായി ഏറ്റെടുക്കാനുള്ള പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ പദ്ധതിക്ക് ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭ കഴിഞ്ഞ ദിവസമാണ് അംഗീകാരം നൽകിയത്. രാജ്യത്തെ റോഡപകടങ്ങളിൽ ഗണ്യമായി കുറവ് വന്നതായി റോയൽ ഒമാൻ പോലീസിലെ Traffic Director General Brigadier Engineer Ali bin Sulaim Al Falahi പറഞ്ഞു. സമീപ വർഷങ്ങളിൽ കൈവരിച്ച ഗണ്യമായ പുരോഗതി എടുത്തു കാണിച്ച് ഒമാൻ വാർത്താ ഏജൻസിയോട് സംസാരിക്കവെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് സ്ഥാപനങ്ങളുടെയും സമൂഹ ഇടപെടലിന്റെയും സംയുക്ത ശ്രമങ്ങളാണെന്ന് അദ്ദേഹം പറഞ്ഞു. സുൽത്താനേറ്റിന്റെ ഗവർണറേറ്റുകളിലുടനീളമുള്ള ഗതാഗത സുരക്ഷാ സ്ഥാപനങ്ങൾക്ക് റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിൽ സുപ്രധാന പങ്കാണ് വഹിക്കുന്നത്. ഡ്രൈവർമാർക്കും ഡ്രൈവിംഗ് ലൈസൻസ് അപേക്ഷകർക്കും ഇടയിൽ റോഡ് സുരക്ഷാ സംസ്കാരം പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഈ സ്ഥാപനങ്ങൾ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. സുരക്ഷിതവും ഫലപ്രദവുമായ പരിശീലന അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നതിനായി അവർ സിമുലേറ്ററുകൾ ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നു. പ്രാദേശിക, അന്തർദേശീയ ഏജൻസികളുമായി സഹകരിച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അവരുടെ പരിശീലകർക്ക് തുടർച്ചയായ പ്രൊഫഷണൽ ക്ലാസുകൾ നൽകുന്നു. പ്രതിരോധ ഡ്രൈവിംഗ്, വാഹന പരിശോധന, പ്രഥമ ശുശ്രൂഷ, ഗതാഗത നിയന്ത്രണങ്ങൾ എന്നിവയുൾപ്പെടെ വിശാലമായ വിഷയങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുന്നു. അർമേനിയയും അസർബൈജാനും തമ്മിലുള്ള സമാധാന കരാറിനെ ഒമാൻ സ്വാഗതം ചെയ്തു. കരാറിലെത്താൻ മധ്യസ്ഥത വഹിച്ച അമേരിക്കയെയും നിർണായക പങ്കുവഹിച്ച മറ്റ് കക്ഷികളെയും സുൽത്താനേറ്റ് അഭിനന്ദിച്ചു. ദീർഘകാല തർക്കങ്ങൾ പരിഹരിക്കുന്നതിൽ നയതന്ത്രത്തിന്റെയും സംഭാഷണത്തിന്റെയും മൂല്യം പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ ചരിത്രപരമായ കരാറ്. അർമേനിയയും അസർബൈജാനും തമ്മിലുള്ള പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന സംഘർഷവും വിഭജനവും അവസാനിപ്പിക്കുന്നതിലേക്ക് ഇത് നയിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. 35 വർഷത്തെ സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി വെള്ളിയാഴ്ചയാണ് US മധ്യസ്ഥതയിലുള്ള സമാധാന കരാറിൽ അസർബൈജാനും അർമേനിയയും ഒപ്പുവെച്ചത്. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കായി ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, Powered by Purushottam Kanji Exchange.